സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പാതയോരങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. നിലമ്പൂർ നഗരസഭ ഉദ്യോഗസ്ഥരും പി ഡബ്ല്യു ഡി, പോലീസ് മുതലായവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നിലമ്പൂർ സി എൻ ജി റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തത്.
ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. മുൻപ് കൊടിമരങ്ങളും ഫ്ലെക്സ് ബോർഡുകളും നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിരുന്നു. വടപുറം പാലത്തിൽ നിന്ന് തുടങ്ങി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ മെയിൻ റോഡ് കടന്നുപോകുന്ന ഇരുവശങ്ങളിലുമുള്ള ബോർഡുകൾ നീക്കം ചെയ്യും. രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും പരസ്യ ബോർഡുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്കെതിരെ പിഴ ചുമത്തും. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.